മലയാളത്തിന്റെ പ്രിയനടൻ മമ്മൂട്ടിയുടെ ഒരേ പേരിലുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ കൂടുതൽ തവണ ആവർത്തിച്ചു വന്ന പേരുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നന്ദൻ, രാം, വേണു എന്നീ പേരുകൾ നാല് തവണ വീതമാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നരസിംഹത്തിലെ നന്ദഗോപാൽ മാരാർ, കളിയൂഞ്ഞാലിൽ നന്ദഗോപാലൻ, രാരീരത്തിൽ നന്ദകുമാർ, മഴയെത്തും മുമ്പേ എന്ന ചിത്രത്തിൽ നന്ദകുമാർ വർമ്മ, കാണാതായ പെൺകുട്ടിയിൽ രാം മോഹൻ, മുദ്രയിൽ രാമഭദ്രൻ, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദത്തിൽ രാമചന്ദ്രൻ, രാക്ഷസ രാജാവിൽ രാമനാഥൻ I P S എന്നിവയാണ് രാം എന്ന പേരോടുകൂടി വന്ന ചിത്രങ്ങൾ. വർഷം, ആരോരുമറിയാതെ, മനസ്സൊരു മഹാസമുദ്രം, മിഥ്യ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ പേര് വേണുഗോപാൽ എന്നായിരുന്നു. കൃഷ്ണ, രമേശൻ, വാസു, വിശ്വനാഥൻ തുടങ്ങിയ പേരുകൾ അഞ്ച് തവണ വീതമാണ് അദ്ദേഹം സ്വീകരിച്ചത്. തൃഷ്ണ കൃഷ്ണദാസ്, അങ്കിൾ കൃഷ്ണകുമാർ, രാപ്പകൽ കൃഷ്ണൻ, കൂട്ടിനിളം കിളി കൃഷ്ണനുണ്ണി, ന്യൂഡൽഹി കൃഷ്ണമൂർത്തി എന്നിവയാണ് കൃഷ്ണൻ എന്ന പേരിലുള്ള കഥാപാത്രങ്ങൾ. അമേരിക്ക അമേരിക്ക, പൂവിരിയും പുലരി എന്നീ ചിത്രങ്ങളിൽ രമേഷ് എന്ന പേര് സ്വീകരിച്ചപ്പോൾ ട്വന്റി ട്വന്റിയിൽ അദ്ദേഹം രമേഷ് നമ്പ്യാറായിരുന്നു. മായാ ബസാറിൽ രമേശനും ഗോളാന്തര വാർത്തയിൽ രമേശൻ നായരുമായിരുന്നു അദ്ദേഹം. മമ്മൂട്ടി കഥാപാത്രങ്ങൾക്ക് വാസു എന്ന പേരുണ്ടായിരുന്ന ചിത്രങ്ങളാണ് അബ്കാരി, അഹിംസ, ചക്രവാളം ചുവന്നപ്പോൾ, കാട്ടരുവി, വിധിച്ചതും കൊതിച്ചതും എന്നിവ. വിശ്വൻ എന്ന പേരിലുള്ള കഥാപാത്രങ്ങളെയും അദ്ദേഹം അഞ്ച് തവണ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രമാണി എന്ന ചിത്രത്തിലെ വിശ്വനാഥ പണിക്കർ, മഹാനഗരത്തിലെ ചന്തക്കാട് വിശ്വൻ, പുറപ്പാട്, ശ്യാമ, രാക്കുയിലിൻ രാഗസദസ്സ് എന്നീ ചിത്രങ്ങളിൽ വിശ്വനാഥൻ എന്നിവയാണ് അവ. ജോൺ, ദേവൻ, ജോസ്, മോഹൻ, രാഘവൻ, ബാബു എന്നീ പേരിലുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം ആറ് തവണയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഗുരുദക്ഷിണയിലെ ജോൺ, അയനം, പരമ്പര, പോസ്റ്റ്മോർട്ടം എന്നീ ചിത്രങ്ങളിലെ ജോണി, പതിനെട്ടാം പടിയിലെ ജോൺ എബ്രഹാം പാലയ്ക്കൽ, ജോണി വാക്കറിലെ ജോൺ വർഗീസ് എന്നിവയാണ് ജോൺ എന്ന പേരോടുകൂടിയ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ. ആയിരം അഭിലാഷങ്ങളിൽ ദേവദാസൻ, സരോവരത്തിൽ ദേവദത്തൻ, മാന്യമഹാജനങ്ങളെ ഷൈലോക്ക് എന്നീ ചിത്രങ്ങളിൽ ദേവൻ, പല്ലാവൂർ ദേവനാരായണനിലെ ദേവനാരായണ പൊതുവാൾ, വജ്രം എന്ന ചിത്രത്തിലെ ദേവരാജൻ എന്നിവയാണ് ദേവൻ കഥാപാത്രങ്ങൾ. ആദാമിന്റെ വാരിയെല്ല്, അങ്ങാടിക്കപ്പുറത്ത്, തിരക്കിൽ അല്പസമയം, വീണ്ടും ചലിക്കുന്ന ചക്രം എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം ജോസ് ആയപ്പോൾ The King, The King and the Commissioner എന്നീ ചിത്രങ്ങളിൽ ജോസഫ് അലക്സ് ആയിരുന്നു അദ്ദേഹം.
ബെസ്റ്റ് ആക്ടർ, കാണാതായ പെൺകുട്ടി, എന്റെ കാണാക്കുയിൽ, നന്ദി വീണ്ടും വരിക, ഒന്നിങ്ങു വന്നെങ്കിൽ, ഒരു കഥ ഒരു നുണക്കഥ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ പേര് മോഹൻ എന്നാണ്. വാത്സല്യം എന്ന ചിത്രത്തിൽ രാഘവൻ നായർ ആയപ്പോൾ മുന്നറിയിപ്പ്, അടിമകൾ ഉടമകൾ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പേര് രാഘവൻ എന്നായിരുന്നു. രുഗ്മ എന്ന ചിത്രത്തിൽ രഘു, സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരത്തിലെ രഘുനാഥൻ, അപരിചിതൻ എന്ന ചിത്രത്തിലെ രഘുറാം എന്നിവയാണ് ഇതിനോട് സാമ്യമുണ്ടായിരുന്ന പേരുകൾ. കോമരം, എന്റെ കഥ, കെണി, മംഗളം നേരുന്നു, നാൽക്കവല, ചക്കരയുമ്മ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ പേര് ബാബു എന്നാണ്. പേരുകളില്ലാത്ത ചില കഥാപാത്രങ്ങളെയും അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ, കാലചക്രം, മറക്കില്ലൊരിക്കലും, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, കളിക്കളം, കേരള കഫേ, സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം എന്നിവയാണ് ഈ ചിത്രങ്ങൾ. ഇതിൽ കളിക്കളം എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന് നിരവധി പേരുകളുണ്ടെങ്കിലും കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് എന്ത് എന്നത് ചിത്രത്തിലൊരിടത്തും വെളിപ്പെടുത്തുന്നില്ല. സേതു എന്ന പേരിൽ തുടങ്ങുന്ന ഏഴ് കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അഞ്ച് സി ബി ഐ ചിത്രങ്ങളിലെയും സേതുരാമയ്യർ, ഒന്നാണ് നമ്മൾ എന്ന ചിത്രത്തിലെ സേതു, വിചാരണ എന്ന ചിത്രത്തിലെ സേതുമാധവൻ എന്നിവയാണ് ആ കഥാപാത്രങ്ങൾ. ജയൻ, മാധവൻ, വിജയ് എന്നീ പേരുകൾ കൂടാതെ മമ്മൂട്ടിയായി തന്നെ അദ്ദേഹം എട്ട് തവണ സ്ക്രീനിലെത്തി. അക്ഷരങ്ങൾ, ഇടവേളയ്ക്ക് ശേഷം, ഒരു നോക്ക് കാണാൻ, ഒരു തിര പിന്നെയും തിര എന്നീ ചിത്രങ്ങളിലെ ജയദേവൻ, ഇതാ ഇന്നു മുതൽ, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് എന്നീ ചിത്രങ്ങളിലെ ജയമോഹൻ എന്നിവ കൂടാതെ പാവം പൂർണിമയിൽ ജയരാജ്, പുലിവരുന്ന പുലിയിൽ ജയരാമൻ എന്നിവയാണ് അദ്ദേഹത്തിന്റെ ജയൻ കഥാപാത്രങ്ങൾ. കാഴ്ച, ദ്രോണ എന്നീ ചിത്രങ്ങളിൽ മാധവൻ, വാർത്ത, ഈറൻ സന്ധ്യ, ഹിറ്റ്ലർ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്നീ ചിത്രങ്ങളിലെ മാധവൻകുട്ടി, വല്യേട്ടനിലെ മാധവനുണ്ണി, തീരം തേടുന്ന തിര എന്ന ചിത്രത്തിലെ മധു എന്നിവയാണ് അദ്ദേഹത്തിന്റെ മാധവൻ കഥാപാത്രങ്ങൾ. വിജയ് എന്ന പേരോടുകൂടിയും അദ്ദേഹം എട്ട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഫയർമാനിലെ വിജയ്, വീണ്ടും എന്ന ചിത്രത്തിലെ Vijayachandran, number one Snehatheeram Bangalore North എന്ന ചിത്രത്തിലെ വിജയഭാസ്കർ, മേള, വിളിച്ചു വിളികേട്ടു, ഇടനിലങ്ങൾ, ഒരു സന്ദേശം കൂടി, ഈ തണലിൽ ഇത്തിരി നേരം എന്നീ ചിത്രങ്ങളിലെ വിജയൻ എന്നിവയാണ് ആ കഥാപാത്രങ്ങൾ. ശ്രീ മമ്മൂട്ടി മമ്മൂട്ടിയായി തന്നെ എത്തിയ ചിത്രങ്ങളാണ് Chiriyo Chiri, number twenty Madras Mail, Prem Poojari, one way ticket, best of luck, captain, Kadal Kadannoru Mathukutty, Priyan Ottathilanu എന്നിവ. ഗോപി, ഗോപാലൻ, ഗോപൻ തുടങ്ങിയ പേരുകളിൽ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളാണ് ഇനി പറയുന്നവ. ഒടുവിൽ കിട്ടിയ വാർത്ത, പുഴയൊഴുകും വഴി, തിങ്കളാഴ്ച നല്ല ദിവസം, ഹിമവാഹിനി, രചന, എങ്ങനെയുണ്ടാശാനെ, അവൾ കാത്തിരുന്നു അവനും, കയ്യെത്തും ദൂരത്ത്, ജവാൻ ഓഫ് വെള്ളിമല എന്നിവയാണ് ആ ചിത്രങ്ങൾ.
ശിവൻ എന്ന പേരിലുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ച ചിത്രങ്ങളാണ് എന്തിനോ പൂക്കുന്ന പൂക്കൾ, കരിമ്പിൻ പൂവിനക്കരെ, ഈറ്റില്ലം, നീലഗിരി, തൊമ്മനും മക്കളും, സായം സന്ധ്യ, Mission Ninety Days, Stalin Sivadas, Cobra എന്നിവ. പന്ത്രണ്ട് ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾക്കാണ് രവി എന്ന പേര് ഉണ്ടായിരുന്നത്. ആ രാത്രി, അറിയാത്ത വീഥികൾ, സന്ദർഭം എന്നീ ചിത്രങ്ങളിലെ രവി, ദുബായിലെ രവിമാമൻ, നിറക്കൂട്ട് രവിവർമ്മ, അതിനുമപ്പുറം, ഇനിയും കഥ തുടരും, നായർ സാബ് എന്നീ ചിത്രങ്ങളിലെ രവീന്ദ്രൻ, ക്ഷമിച്ചു എന്നൊരു വാക്ക്, അരയന്നങ്ങളുടെ വീട് എന്നീ ചിത്രങ്ങളിലെ രവീന്ദ്രനാഥ്, സുകൃതത്തിലെ രവിശങ്കർ, മേഘം എന്ന ചിത്രത്തിലെ രവി തമ്പുരാൻ എന്നിവയാണ് ആ പേരുകൾ. രാജ അല്ലെങ്കിൽ രാജൻ എന്നീ പേരുകൾ പത്തൊമ്പത് തവണയാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പഴശ്ശിരാജ, കേരളവർമ്മ പഴശ്ശിരാജ, പോക്കിരി രാജ, മധുരരാജ, രാജാതിരാജ എന്നീ ചിത്രങ്ങളിലെ രാജ, രാജമാണിക്യത്തിലെ രാജമാണിക്യം, കോബ്ര എന്ന ചിത്രത്തിലെ രാജ, കമ്മത്താൻ കമ്മത്ത് എന്ന ചിത്രത്തിലെ രാജരാജ കമ്മത്ത്, തമ്മിൽ തമ്മിൽ രാജഗോപാൽ, പുള്ളിക്കാരൻ സ്റ്റാറ രാജകുമാരൻ, ആൾക്കൂട്ടത്തിൽ തനിയെ, ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്നീ ചിത്രങ്ങളിലെ രാജൻ, കസബയിലെ രാജൻ സക്കറിയ, മുന്നേറ്റത്തിൽ രാജപ്പൻ, വീട് എന്ന ചിത്രത്തിൽ രാജശേഖര മേനോൻ, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രാജശേഖരൻ, ശരവർഷത്തിലെ രാജശേഖരൻ, കോടതിയിൽ രാജേന്ദ്രൻ, നാണയം, നദി മുതൽ നദി വരെ എന്നീ ചിത്രങ്ങളിലെ രാജു എന്നിവയാണ് ആ കഥാപാത്രങ്ങൾ. മമ്മൂട്ടി ചിത്രങ്ങളിൽ ബാലചന്ദ്രൻ എന്ന പേര് അദ്ദേഹത്തിനുള്ളത് പന്ത്രണ്ട് ചിത്രങ്ങളിലാണ്. ആ ദിവസം, ആറ്റുവഞ്ചി ഉലഞ്ഞപ്പോൾ, Face to Face, Gandhinagar Second Street, Kayyoppu, Katha Ithuvare, Kinnaram, മലരും കിളിയും, ഒരു മാടപ്രാവിന്റെ കഥ, പപ്പയുടെ സ്വന്തം അപ്പൂസ്, സാഗരം സാക്ഷി, ഉത്തരം എന്നിവയാണ് അവ. ഇവ കൂടാതെ ബാലഗോപാലൻ ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, ബാലൻ മറ്റൊരാൾ തനിയാവർത്തനം, Balram Avanazhi, Inspector Balram, Balram versus Taradas, Balu Asthram Anantharam എന്നിവ ഉൾപ്പെടെ ഇരുപത് ചിത്രങ്ങളിലാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് ബാലൻ എന്ന പേര് ഉള്ളത്. ബാലൻ എന്ന പേരാണ് മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾക്ക് ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ളത്. മമ്മൂട്ടി ചിത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും കൗതുകങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.